ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ചില്ലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ നമുക്കിവിടെ തൈരുള്ളൂ കേട്ടോ. നമ്മളിതുപോലെ എപ്പോഴും കുറച്ച് തൈര് ഉണ്ട്, നമ്മൾ തൈര് ഫുള്ളായി എടുക്കുന്ന സമയത്ത് നമ്മൾ കറി വെക്കാനോ എന്തിനെങ്കിലും ആവശ്യത്തിന് എടുക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ നമ്മൾ തൈര് ഇതുപോലെ നമ്മളൊന്ന് ഉറയൊഴിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ഉറയൊഴിച്ച് വെക്കുമ്പോൾ ആ പാലുണ്ടല്ലോ നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം നമ്മൾ ഉറയൊഴിക്കാൻ കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ നല്ല കട്ട തൈര് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ കുറച്ചിപ്പോൾ തൈര് കുറച്ച് വാങ്ങിയിട്ടുണ്ട്, അത് ഫുള്ളായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൈരിൻ്റെ ആവശ്യം വരുമ്പോൾ പിന്നെയും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ്ടേ. അപ്പോൾ ഇതുപോലെ നമ്മളെപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ തൈര് തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനും അതുപോലെ തന്നെ നല്ല കട്ട തൈര് നമുക്ക് തയ്യാറാക്കി എടുക്കാനും സാധിക്കും. പിന്നെ ഈ ചില്ല് പാത്രം അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൺപാത്രത്തിലൊക്കെ നമ്മൾ ഉറയൊഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല കട്ടിയുള്ള തൈര് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും തൈര് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇളം ചൂടുള്ള പാലൊഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഞാനൊരു അരിപ്പയിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ മൈദയും അതേപോലെ കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ താഴെയോളം ബേക്കിംഗ് സോഡയും അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും കൊക്കോ പൗഡറും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ചോളം തന്നെ ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ശരിക്കും ഒരു മൂന്ന് വട്ടം നമ്മൾ അരിച്ചെടുക്കുക. നമ്മളെപ്പോഴും ഇത് ഞാനൊരു കേക്കാണ് കേട്ടോ, കേക്കിൻ്റെ സ്പോഞ്ചാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ല ടേസ്റ്റുള്ള സ്പോഞ്ച് നമുക്ക് ഇതിപ്പോൾ നമ്മൾ ക്രീം തേച്ചില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം അരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ മൂന്ന് പ്രാവശ്യം അരിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു ബൗളിലോട്ട് മൂന്ന് മുട്ട മൂന്ന് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എൽ മൈദ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ വലിയ മുട്ടയാണെങ്കിൽ മൂന്ന് മുട്ട എടുക്കുക. പിന്നെ നമ്മൾ നാടൻ മുട്ടയൊക്കെ ആകുമ്പോൾ വളരെ ചെറുതായിരിക്കുമല്ലോ, അങ്ങനെയാകുമ്പോൾ നമ്മളൊരു നാല് കോഴിമുട്ട എടുക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച മുട്ട എടുക്കരുത്, നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമ്മളിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മൈദ എടുത്തിരിക്കുന്ന അതേ പാത്രത്തിൽ മുക്കാൽ പാത്രത്തോളം പഞ്ചസാര എടുത്ത് നമ്മൾ അതും പൊടിച്ച് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഈ മുട്ട നമ്മളിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും അതുപോലെ പഞ്ചസാര പൊടി കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ഈ മുട്ടനൊന്ന് പതപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഈ ഈ കേക്ക് ഉണ്ടാക്കുന്ന ഏത് പാത്രങ്ങളും നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ ബീറ്ററൊക്കെ നനവുണ്ടെന്നുണ്ടെങ്കിൽ അത് തുടച്ച് വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കി നമ്മൾ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കണം. അത് നമ്മൾ നനവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേക്ക് നമുക്ക് തയ്യാറാക്കുമ്പോൾ കറക്റ്റ് സ്ട്രക്ചറിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിതിലേക്ക് ചോക്ലേറ്റിൻ്റെ കളറും കൂടെ ഒരു അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അറുപത് എം എൽ മുക്കാൽ കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ അല്ലെങ്കിൽ നമുക്ക് നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം, ബട്ടർ ആണെങ്കിൽ ബട്ടറും നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ, ആ പൊടി കുറേശ്ശെ ഇട്ടിട്ട് നമ്മളിതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായി തന്നെ നമ്മളതിനെ ഒന്ന് കുറ മൂന്ന് ഭാഗമായിട്ട് ഇട്ടിട്ട് വേണം നമ്മളതൊന്ന് ബീറ്റ് ഒന്ന് നമ്മളതൊന്ന് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായി ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റിൻ്റെ കറക്റ്റ് ഫ്ലേവറിൽ വരുന്നൊരു സ്പോഞ്ചാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഞാൻ ഇവിടെ വളരെ കുറച്ചെടുത്തിരിക്കുന്നത്. ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതിന് ഞാനൊന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുക. മെൽറ്റ് ചെയ്തിട്ട് ആ ഒരു ചൂടെല്ലാം തന്നെ പോയതിന് ശേഷം വേണം നമ്മളതിലേക്ക് ഒഴിക്കാൻ. ആ ചൂടോടുകൂടി ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് ഇതും കൂടി ചേർത്ത് നമ്മളത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചോക്കോ ചിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോക്കോ ചിപ്സ് നമ്മളതിലേക്ക് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഡാർക്ക് കോമ്പൗണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. അതിനേക്കാളും ഇതാവുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാനും കിട്ടും. ഈ ടൈമിൽ നമുക്ക് നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. നട്ട്സ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നല്ല ഈ ഒരു രീതിയിൽ പൊടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോഞ്ച് കഴിക്കുമ്പോൾ നല്ലോണം അതിനകത്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രീമില്ലാതെ തന്നെ നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് ഈ ഒരു സ്പോഞ്ച് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ അതിൽ ചോക്ലേറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിത് ശരിക്കും എന്താണ് മറ്റേ ബ്രൗണിൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂണിലും താഴെ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കേക്ക് ടിന്നിൽ നമ്മൾ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടാപ്പ് ചെയ്തതിന് ശേഷം ഞാനിത് ഓവനിലൊന്നും അല്ല തയ്യാറാക്കുന്നത്, അടി കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു കിലോളം ബിരിയാണി വെക്കാൻ യൂസ് ചെയ്യുന്ന ബിരിയാണി പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ ഇതുപോലെ നമ്മളൊരു അടി ഒരു അടപ്പ് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് നമ്മളിതൊരു പത്ത് മിനിറ്റോളം നമ്മളിവിടെ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് ഫ്ലെയിമിലാണോ കേക്ക് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് നേരം നമ്മളൊന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്പോഞ്ച് നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് മൂന്ന് ലെയറായി കട്ട് ചെയ്തിട്ട് നമ്മൾ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഈ സ്പോഞ്ച് മാത്രം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ നമ്മുടെ വീട്ടിലിതുപോലെ ഗ്രേറ്ററൊക്കെ ഉണ്ടാവും. ഗ്രേറ്റർ എപ്പോഴും നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച നന്നായി പോകും. മൂർച്ച പോകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇടികല്ലുണ്ടല്ലോ, ഇടികല്ല് യൂസ് ചെയ്തിട്ട് താഴെന്ന് മുകളിലോട്ട് ഇതുപോലൊന്ന് ഉരച്ചൊരച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലത്തിലല്ല, ഒരുപാട് ബലത്തിൽ ഉരച്ച് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ഇതെല്ലാം തന്നെ താന്ന് പോകും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സാധനം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഗ്രേറ്ററിൻ്റെ ആ ഒരു ഇതിന് നല്ല മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ ഒക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂർച്ച എപ്പോഴും പുതുമ പോലെ തന്നെ ഇരിക്കും. എപ്പോഴും നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന പോലെ തന്നെ മൂർച്ചയുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മുട്ടയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ആ മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നേരെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ നമ്മളതൊന്ന് നന്നായി ഒന്ന് കഴുകിയിട്ടൊക്കെ നമ്മളൊന്ന് ഫ്രിഡ്ജിനകത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് കഴുകിയെടുക്കാനും അപ്പോൾ ചിലപ്പോൾ അതിൽ വല്ല അഴുക്കൊക്കെ നല്ല പോലെ ഉണ്ടാവും.
അപ്പം നമ്മൾ അതിനെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലൊരു ബൗളിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മുട്ട നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളൊരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകുക. പിന്നെ മെയിനായിട്ട് താറാവ് മുട്ടയൊക്കെ വാങ്ങുമ്പോൾ അതിൽ നല്ല പോലെ അഴുക്കുണ്ടാവും, അതിൽ നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാൻ ഇതുപോലെ നമ്മൾ ഒരു പാത്രത്തിൽ വിനാഗിരി ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു അഴുക്കെല്ലാം പോകാനായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളത് കണ്ടില്ലേ, ഇതുപോലെ മുട്ട നമ്മൾ എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് നമുക്കിത് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിത് ഇത് ഈ സമയത്ത് നമുക്ക് മുട്ട കേടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. നമ്മളിതുപോലെ മുട്ട വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കേടുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും മുകളിലോട്ട് പൊങ്ങി വരും കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ആ മുട്ട കേടാണെന്ന്. ആ മുട്ടനെ അപ്പോൾ നമുക്ക് മാറ്റി വെക്കാനും ഹെൽപ്പാണ്. അപ്പോൾ നമ്മൾ ആ കേടുള്ള മുട്ട നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് മുട്ട ക്ലീനാക്കി എടുക്കാനും സാധിക്കും. അതുപോലെ കേടുള്ള മുട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു കോട്ടുണ്ട്, ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ഒരു പാൻറ്റാണ്. അപ്പോൾ ഇതുപോലൊരു പൈപ്പും ഞാൻ എടുത്തിട്ടുണ്ട്. പൈപ്പ് വേണമെന്നില്ല, നമ്മൾ തുടയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അതെടുത്താലും നമുക്ക് മതിയാവും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു പാൻറ്റ് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ചതിന് ശേഷം അതിനിപ്പോൾ ഇതിൻ്റെ ഒരു കാലിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഇതുപോലെ തുടയുടെ ഭാഗം വരെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ലെഗിൻസ് ആണെങ്കിൽ ലെഗിൻസ് എടുക്കാം. അപ്പോൾ ഇതൊരു കോട്ടൻ്റെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നൊരു പാൻറ്റാണ്. അപ്പോൾ നമ്മൾ കോട്ടൻ്റെയും അതുപോലെ ബനിയൻ സ്റ്റിഫിൻ്റെ ആണെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഈ ഒരു ഇതൊരു പൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വർക്ക് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പീസൊക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മതിയാവും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ തുടയ്ക്കുന്ന കോലിൻ്റെ സ്റ്റിക്കൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുത്താലും മതി. അതിനിതുപോലെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് കറക്റ്റായിട്ട് ഒരു ഭാഗത്ത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ തയ്യൽ മെഷീനൊന്നും ഇല്ലാത്തവർക്ക് നമുക്കിതുപോലെ ഒന്ന് തുന്നിയെടുക്കാം. അപ്പം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിനേക്കാളും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഇതുപോലൊന്ന് ആക്കി തുന്നിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ വേ എന്താണ് ഇതുപോലെ നമുക്കിത് ഫുള്ളായി തന്നെ നമുക്കൊന്ന് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ ഒരു സ്റ്റിക്ക് അവിടെ പെർമനൻ്റായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് തുന്നിയെടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഫുള്ളായി തന്നെ ഇതുപോലെ ഒന്ന് നമുക്ക് തുന്നിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായി തുന്നിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതെല്ലാവിടെയും ഫുള്ളായി തുന്നിട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു പൈപ്പിൽ ഇത് ഈ ഒരു തുണി കറക്റ്റായി നിൽക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അതിൻ്റെ അറ്റം വരെ നമ്മൾ ആ തുന്നിയതിൻ്റെ കുറച്ച് തൊട്ടിപ്പുറത്തായിട്ട് നമ്മളിതുപോലെ ഒന്ന് നിർത്തുക കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് പൊടി തട്ടാനും നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടി തട്ടാനൊക്കെ നമുക്ക് നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് പൊടി തട്ടിയെടുക്കാനും അതുപോലെ നമുക്ക് മാറാലയൊക്കെ തട്ടാനും നമുക്ക് ഫാന് തുടയ്ക്കാനും ഒക്കെ ഇത് നല്ല ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമ്മളിതെല്ലാവിടെയും ഈ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കൂട്ടി വെക്കുക, ഇങ്ങനെ കൂട്ടുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ മൊത്തമായി ആക്കിയതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. തിരിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തിരിക്കുന്ന പോർഷൻ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് വരും. കറക്റ്റായിട്ട് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ശരിക്കും നമുക്ക് ഒരു പൊടി തട്ടി നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലൊരു തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിനകത്തുള്ള കബോർഡ് ഇപ്പോൾ ഇതുപോലുള്ള കബോർഡൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വൃത്തിക്ക് തുടയ്ക്കാനായിട്ടും പൊടി തട്ടാനായിട്ടും ഈ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് പൊടി തട്ടുന്നതും തുടയ്ക്കുന്നതും രണ്ട് വർക്കും നമുക്ക് ഒപ്പം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ എ സി ഉണ്ടെന്നുണ്ടെങ്കിൽ എ സിയുടെ ഭാഗമൊക്കെ നമ്മൾ സ്റ്റൂളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ വേണം നമ്മളൊന്ന് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് പൊടി തട്ടുകയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാനും നമുക്ക് പറ്റും. ഇപ്പോൾ ദാ അതിൻ്റെ സ്റ്റെബിലൈസർ ആണെങ്കിലും ഇതുപോലെ നമുക്കിങ്ങനെ ഒന്ന് തുടയ്ക്കാം. അതേപോലെ തന്നെ നമുക്ക് ഫാനൊക്കെ ഉണ്ടല്ലോ, ഫാനും നമുക്ക് സുഖമായി തന്നെ നമുക്ക് നമ്മൾ എടുക്കുന്ന സ്റ്റിക്ക് കുറച്ച് വലുപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് സ്റ്റൂളോ ഒന്നും ലാഡറിൻ്റെയോ ഒന്നും തന്നെ ആവശ്യം വരില്ല കേട്ടോ. അതുപോലെ ജനലുകളുടെ അഴികളെല്ലാം തന്നെ നമുക്ക് ജനൽ കമ്പിയൊക്കെ നമുക്ക് വൃത്തിക്ക് നമുക്ക് തുടയ്ക്കാനും എല്ലാം നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലുള്ള പാൻറ്റ് എന്തായാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും, മക്കൾ യൂസ് ചെയ്ത് അതിൻ്റെ എലാസ്റ്റിക് ലൂസായതൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മൾ ജനലിൻ്റെ അഴികളെല്ലാം തന്നെ നമുക്ക് വൃത്തിക്ക് നമുക്ക് പൊടി തട്ടാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നമ്മുടെ മക്കളോടാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ വീടുകളിലുള്ള കബോർഡുകളും എല്ലാം നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.